ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളത്ത് എന്തുകൊണ്ട് മെത്രാപ്പൊലീത്തൻ വികാരി, എന്തുകൊണ്ട് അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ ഇല്ല? വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. താൻ എമിരിത്തസായ മെത്രാനാണെന്നും തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അതിനാൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്തുനിന്ന് മാറ്റിത്തരണമെന്നും ബോസ്കോ പിതാവ് സെപ്റ്റംബർ മാസത്തിൽ വത്തിക്കാൻ അറിയിക്കുകയുണ്ടായി. വത്തിക്കാൻ അത് പ്രകാരം ഈ രാജി സ്വീകരിക്കണമെങ്കിൽ അതിനു മുമ്പ് പകരം ആളെ കണ്ടെത്തണമെന്ന് സീറോ മലബാർ സഭയെ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. അങ്ങനെ സീറോ മലബാർ സഭയുടെ നേതൃത്വം പാംപ്ലാനി പിതാവിനെ അറിയിച്ച് തെരഞ്ഞെടുത്ത് അക്കാര്യം അംഗീകാരത്തിനായി വത്തിക്കാനിനെ അറിയിച്ചു. സാധാരണഗതിയിൽ മെത്രാന്മാരുടെ സിനഡോ അല്ലെങ്കിൽ സഭാ നേതൃത്വം അംഗീകരിക്കുന്ന ഒരാളുടെ പേര് വത്തിക്കാൻ അംഗീകരിച്ച് വിടുകയാണ് പതിവ്. സ്വയാധികാര സഭകളുടെ കാര്യത്തിൽ അങ്ങനെയാണ് ചെയ്യുക. എന്നാൽ പാംപ്ലാനി പിതാവിന്റെ പേര് വന്നപ്പോൾ വത്തിക്കാൻ അംഗീകരിക്കുന്നതിന് പകരം ഒരു ചോദ്യാവലി അയച്ചു. 10ഓളം ചോദ്യങ്ങളാണ് ആ ചോദ്യാവലിയിൽ ഉണ്ടായിരുന്നത്. അത് സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിനാണ് ഈ ചോദ്യാവലി അയച്ചത്. അത് പൂരിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞു രേഖാമൂലം. അതിൽ 4 ചോദ്യങ്ങൾ, 10ഓളം ചോദ്യങ്ങളിൽ 4 ചോദ്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ഒന്ന്, ഈ തെരഞ്ഞെടുക്കപ്പെട്ട ആള് സുറിയാനി സഭയോടും സഭാ പാരമ്പര്യത്തോടും കൂറുള്ള ആളാണോ? അതാണ് ഒന്നാമത്തെ ചോദ്യം. 2, മാർപ്പാപ്പയോട് വിധേയത്വമുള്ള ആളാണോ? 3, ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാൻ പ്രാപ്തനാണോ? 4, ഏകീകൃത കുർബാന നടപ്പാക്കാൻ താല്പര്യമുള്ള ആളാണോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ കൃത്യമായി ചോദ്യങ്ങൾ ചോദിച്ചത്? ഇനി വരുന്ന തീരുമാനങ്ങൾ, പല തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്ന് വത്തിക്കാൻ സംശയിക്കുന്നു. അപ്പോൾ ഇവരുടെ രേഖാമൂലമുള്ള മറുപടി അവിടെ ആവശ്യമുണ്ട്. നമ്മുടെ മെത്രാന്മാർ എല്ലാത്തിനും യെസ് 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 എന്ന് ഉത്തരം കൊടുത്തു. സുറിയാനി സഭയോടും സഭാ പാരമ്പര്യത്തോടും കൂറുള്ള ആളാണോ? യെസ്. മാർപ്പാപ്പയുടെ വിധേയത്വമുള്ള ആളാണോ? യെസ്. ഏകീകൃത കുർബാന നടപ്പാക്കാൻ പ്രാപ്തനാണോ? യെസ്. ഏകീകൃത കുർബാന നടപ്പാക്കാൻ താല്പര്യമുള്ള ആളാണോ? യെസ്. എല്ലാത്തിനും യെസ് കൊടുത്തപ്പോൾ വത്തിക്കാന് ചെറിയൊരു സംശയം. അതത്ര അവർക്ക് വിശ്വാസമായില്ല. അതിനാൽ റോം പറഞ്ഞു, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന സ്ഥാനം തരാൻ പറ്റില്ല, മറിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഉത്തരവാദിത്തം മേജർ ആർച്ച് ബിഷപ്പിന് തിരിച്ചു തരാം. അദ്ദേഹത്തിന്റെ മെത്രാപ്പൊലിറ്റൻ വികാരിയായി പാംപ്ലാനി പിതാവിനെ നിയമിക്കാം. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിട്ട് തരാൻ പറ്റില്ല. കാരണം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പയ്ക്ക് നേരിട്ട് കീഴിലുള്ള അധികാരത്തിലാണ്. മാർപ്പാപ്പയ്ക്കാണ് നേരിട്ട് ഉത്തരവാദിത്തം കൊടുക്കേണ്ടത്. അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞ് ഇനി അദ്ദേഹത്തിന്റെ പേര് വലിച്ചഴച്ച് മാർപ്പാപ്പയ്ക്ക് ദുഷ്പേരുണ്ടാക്കാൻ വത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ബോസ്കോ പിതാവ് വളരെ ശക്തമായിട്ടാണ് മാർപ്പാപ്പയുടെ കീഴിൽ വളരെ ശക്തമായിട്ട് നടപടികൾ എടുത്തത്. അത്തരം നടപടികൾ എടുക്കുമോ ഇല്ലയോ എന്ന് ശങ്കയുള്ളത് കൊണ്ട് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിക്കാൻ സാധ്യമല്ലെന്ന് വത്തിക്കാൻ അറിയിച്ചു. പകരം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഉത്തരവാദിത്തം മേജർ ആർച്ച് ബിഷപ്പിന്, അദ്ദേഹത്തിന്റെ മെട്രോപൊളിറ്റൻ വികാരിയായി പാംപ്ലാനി പിതാവിനെ നിയമിക്കാം എന്ന് വത്തിക്കാൻ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തെ അറിയിച്ചു. ഞാൻ ആവർത്തിക്കുക, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പയുടെ നേരിട്ടുള്ള കീഴിലാണ്. അതാവുമ്പോൾ മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ മാർപ്പാപ്പയുടെ പേരാണ് ദൂഷിക്കുക. അത് വേണ്ട, ഇനി വത്തിക്കാൻ അത് താല്പര്യപ്പെടുന്നില്ല. മേജർ ആർച്ച് ബിഷപ്പിന് രൂപതയുടെ ഉത്തരവാദിത്തം കൈമാറാം. അദ്ദേഹത്തിന്റെ മെത്രാപ്പൊലീത്തൻ വികാരിയെ പാംപ്ലാനി പിതാവിനെ നിയമിക്കാം. മാർപ്പാപ്പ തീർപ്പ് കൽപ്പിച്ച ലിറ്റർജിയുടെ കാര്യത്തിൽ മാർപ്പാപ്പയുടെ തീരുമാനത്തിന് വിരുദ്ധമായി ഒത്തുതീർപ്പിന് സമ്മതിച്ചാൽ മേജർ ആർച്ച് ബിഷപ്പ് രാജിവെക്കേണ്ടി വരും. അതിനുവേണ്ടിയാണ് വത്തിക്കാൻ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. വിമതരാഗ്രഹിക്കുന്നതും മേജർ ആർച്ച് ബിഷപ്പിന്റെ രാജിയാണ്. അത് മനസ്സിലാക്കാൻ മേജർ ആർച്ച് ബിഷപ്പിന് കഴിയുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തന്നെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നത് തന്റെ കൂടെയുള്ളവർ തന്നെയാണ് എന്ന് തിരിച്ചറിയാനും മേജർ ആർച്ച് ബിഷപ്പിന് കഴിയുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സവിശേഷമായി സീറോ മലബാർ സഭയുടെ റോമായിലുള്ള പ്രൊക്യുറേറ്റർ അദ്ദേഹത്തെ വഴിതെറ്റിക്കുന്നുവെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ സംശയം മേജർ ആർച്ച് ബിഷപ്പിന് തന്നെ ഉണ്ടെന്നും ഞാൻ കേട്ടു. ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനത് പറയുന്നത് വളരെ ഗൗരവമായ കാര്യമാണ്. ഇത് മേജർ ആർച്ച് ബിഷപ്പും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മെട്രോപൊളിറ്റൻ വികാരിയും സീറോ മലബാർ സഭയിലെ മറ്റ് മെത്രാന്മാരും പെർമനന്റ് സിനഡും അറിഞ്ഞാൽ സഭയ്ക്ക് നല്ലത്, നിങ്ങൾക്കും നല്ലത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.